ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ബട്ടർ കൂൺ മസാല റെസിപ്പി ആയിട്ടാട്ടോ. നമ്മളെ കൂണില്ലേ, മഷ്റൂം, അതിൻ്റെ റെസിപ്പി ആയിട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാൽ അതിന് വേണ്ടി ഞാനിത് ആദ്യം തന്നെ കൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മളെ മഷ്റൂം. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ, അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതും എടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാട്ടോ ഒഴിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ടൈം ബട്ടറും യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഞാൻ ഒരു വലിയ ഉള്ളിയും ഒരു ചെറിയ ഉള്ളിയാട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ ചെറുതായി കട്ട് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ എരിവിന് ഞാൻ രണ്ട് പച്ചമുളകാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ എരിവൊന്നും വേണ്ടെങ്കിൽ ഒരു മുളക് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഒരു മുളകല്ല, ചെറിയൊരു കഷ്ണം വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ എനിക്ക് കുറച്ചൊരു എരിവ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതും ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ ഇതിലേക്ക് ഒരു പിടി, ഞാനിവിടെ കാ കപ്പില്ലേ, കാൽ കപ്പ് കാഷ്യൂം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് തണിയാൻ വേണ്ടിയിട്ട് തീ ഓഫാക്കി നമുക്കൊന്ന് തണിയാൻ മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഇതിൻ്റെ ചൂടൊക്കെ മാറിക്കഴിഞ്ഞാൽ നമുക്കിതൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്കൊരു കാ കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ അടിച്ചെടുക്കാം കേട്ടോ. അടിച്ചെടുത്ത് ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതേ പാൻ തന്നെ കേട്ടോ ഞാൻ എടുത്തിട്ടില്ല, കഴുകൊന്നും ചെയ്തിട്ടില്ല. അതിലേക്ക് ചെറിയൊരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ കൂണില്ലേ മഷ്റൂം, അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഒരു ഉണ്ട ടൈപ്പ് കൂണില്ലേ, അതാണെങ്കിൽ അങ്ങനെ വെള്ളമൊന്നും വരില്ല. പക്ഷേ ഇതിൽ നിന്നില്ലേ വെള്ളം ഇറങ്ങി വരും. അത് കണ്ട് നിങ്ങൾ പേടിക്കൊന്നും ചെയ്യണ്ട കേട്ടോ. അങ്ങനെ ഇതാ ഇത് നല്ലപോലെ ഇങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ. ഞാൻ ഈ ഒരു ടൈം തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും വിട്ടു പോവല്ലേ. അങ്ങനെ ഇതാ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ അരപ്പും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നിങ്ങൾക്കിത് എത്രത്തോളം കുറുക്കിയെടുക്കണോ അത്രത്തോളം കുറുക്കിയെടുക്കുക. അല്ലെങ്കിൽ കുറച്ചൊരു ഗ്രേവി ആയിട്ടാണ് വേണ്ടെങ്കിൽ അങ്ങനെയും എടുക്കാം കേട്ടോ. സംഭവം നല്ല ടേസ്റ്റാണ്. നമ്മളെ കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാവും. കൂടുതൽ എരിവോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ അര ടീസ്പൂൺ ഗരം മസാലയില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നിങ്ങൾ പച്ചമുളക് യൂസ് ചെയ്യുന്നില്ലെങ്കിലേ നമ്മൾ ചില്ലി ഫ്ലേക്സ് ഇല്ലേ, മുളക് പൊടിച്ചത്, അതിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ നല്ല ക്രീമി മസാല കൂൺ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്ത സംഭവം സെറ്റായി. നമ്മൾ വെള്ളയപ്പം, അതേപോലെ ചപ്പാത്തി, ഫ്രൈഡ് റൈസ് അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാനില്ലേ നല്ല ടേസ്റ്റ് കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും പറയണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ കറി സെറ്റായിട്ടുണ്ട്. എന്നാൽ ഓക്കെ, ബൈ.